അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീന ബിറിളല്ലാഹ്, അമ്മാ ബഅദ്. സഹോദരങ്ങളെ, ഇനി അകമ്പൊരുളുകാരൻ പറയുന്നത് ഖുർആൻ വ്യാഖ്യാനത്തിന് തനിക്ക് കഴിവുണ്ടായത് കൊണ്ടല്ല ഈ വലിയൊരു ഭാരം, മഹാമേരുക്കൾക്ക് സമാനമായിട്ടുള്ള ഈ ഭാരം താൻ പേറുന്നത്, മറിച്ച് അള്ളാഹു എന്നെ അനുഗ്രഹിച്ചു ആ കാര്യത്തിൽ. അങ്ങനെ സാമ്പത്തികമായും വൈജ്ഞാനികമായും മാനസികമായും ഈ ദൗത്യത്തെ പിന്തുണക്കുന്നവരെ അള്ളാഹു എനിക്ക് എത്തിച്ചു തന്നു. ജ്ഞാനികളുടെ കൂടി ഖുർആനിൻ്റെ വൈവിധ്യമാർന്ന വിഷയങ്ങളിൽ ഓരോന്നിലും അവഗാഹമുള്ള ജ്ഞാനികൾ വിശദീകരിക്കുമ്പോൾ മാത്രമേ വ്യാഖ്യാനം സത്യസന്ധവും സുതാര്യവുമാകൂ. എന്നിട്ട് അതിൽ തന്നെ സഹായിച്ചിട്ടുള്ള ജ്ഞാനികൾ ആരൊക്കെയാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അവരുടെ പേരൊന്നും ഞാൻ എടുത്ത് പറയില്ല. അദ്ദേഹം ഈ പുസ്തകത്തിൻ്റെ 39-40 പേജുകളിൽ അവരുടെ പേരുകളൊക്കെ പറയുന്നുണ്ട്. ഈ ആളുകളുടെ സ്ഥാനമഹിമയോ അല്ലെങ്കിൽ വൈജ്ഞാനിക മികവോ അത് കുറച്ച് കാണാനും ഞാൻ ആളല്ല. പക്ഷേ ഖുർആന് വിശദീകരിക്കുമ്പോൾ ഖുർആനിനോട് ആഴത്തിൽ ബന്ധമുള്ള, ഖുർആനിനെ എല്ലാ നിലക്കും പഠിച്ചറിഞ്ഞിട്ടുള്ള ആളുകൾ അവരായിരിക്കണമല്ലോ ഖുർആനെ വിശദീകരിക്കുന്നതും വ്യാഖ്യാനിക്കുന്നതും. ഖുർആനിലെ ചില വിഷയങ്ങൾ, വിശേഷിച്ചും വൈജ്ഞാനികമായ ശാസ്ത്രീയമായിട്ടുള്ള വശങ്ങൾ വരുമ്പോൾ അത് അങ്ങനെയുള്ള വിജ്ഞാനീയങ്ങളിൽ കഴിവുള്ള അവഗാഹമുള്ള ആളുകളുമായി ബന്ധപ്പെട്ട് അതിൻ്റെ വസ്തുതകൾ നിജസ്ഥിതികൾ എന്താണെന്ന് പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുകയോ അല്ലെങ്കിൽ അതിൻ്റെ വസ്തുതകൾ അവരെ കൊണ്ട് എഴുതിച്ച് വാങ്ങിയിട്ട് അത് പുസ്തകത്തിൽ കൊടുക്കുകയോ ചെയ്യുന്നത് നല്ല കാര്യം തന്നെയാണ്. കാരണം വൈജ്ഞാനിക മേഖലയിൽ എല്ലാവർക്കും എല്ലാം എത്തിപ്പിടിക്കാൻ സാധ്യമല്ല എന്നത് ഒരു വസ്തുതയാണ്. മനുഷ്യൻ എത്ര തന്നെ തപസ്സിരുന്ന് അവൻ്റെ പല ജന്മങ്ങൾ അങ്ങനെ ഒന്നുണ്ടെങ്കിൽ അതിനുവേണ്ടി ഉപയോഗിച്ചാലും തീരാത്തത്ര വൈജ്ഞാനിക രംഗം എന്ന് പറയുന്നത് അത് വിശാലമാണ്, അത് ഒരു മഹാസാഗരമാണ്. അതിൻ്റെ ആഴങ്ങളിലേക്ക് എത്തിപ്പെടാൻ ഒരു മനുഷ്യനും സാധ്യമല്ല എന്ന് മാത്രമല്ല, ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ലോകത്ത് ഖുർആനിനെ യഥാവിധം പഠിച്ചിട്ടുള്ള ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ ആരുമില്ല എന്നായിരിക്കും മറുപടി. എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ ഖുർആൻ എന്നത് ദൈവികമായ അള്ളാഹുവിൽ നിന്നാൽ അവതീർണമായിട്ടുള്ളൊരു ഗ്രന്ഥമാണ്. അതിലെ സൂചകങ്ങൾ എന്ന് പറയുന്നത് മനുഷ്യ പിന്നെ ജീവിതത്തിൻ്റെ അതുപോലെ തന്നെ പ്രപഞ്ച ഘടനയുടെ വൈജ്ഞാനിക മേഖലയുടെ വ്യത്യസ്ത തലങ്ങളിലേക്ക് വെളിച്ചം വീശുന്ന അല്ലെങ്കിൽ സൂചന നൽകുന്ന ഒരു ഗ്രന്ഥമാണത്. അപ്പോൾ അങ്ങനെയുള്ളൊരു ഗ്രന്ഥത്തെ പൂർണ്ണമായിട്ട് പഠിച്ചെടുക്കുക എന്നുള്ളത് ആർക്കും സാധ്യമാവില്ല. എന്നാൽ പോലും നിലവിലെ അവസ്ഥകളിൽ നമ്മൾ പണ്ഡിതന്മാരെന്ന് പറയുമ്പോൾ അത് എല്ലാ വിഷയങ്ങളും ആഴത്തിൽ പഠിച്ചെടുത്തവർക്കല്ല നമ്മൾ പണ്ഡിതന്മാരെന്ന് പറയുന്നത്. അവർ കൈയാളുന്ന വിഷയം ഏതാണോ ആ വിഷയത്തിൽ ഏറെക്കുറെ അവഗാഹം നേടുന്ന ആളുകൾക്കാണ് പണ്ഡിതന്മാരെന്ന് പറയാം. അപ്പോൾ അങ്ങനെയുള്ളവർ പണ്ഡിത നിരയാണോ ഈ പിന്നെ അകമ്പൊരുളിൻ്റെ പിന്നെ പിന്നണിയിൽ പ്രവർത്തിച്ചിട്ടുള്ള ആളുകൾ എന്ന് പരിശോധിക്കുമ്പോൾ അത് അങ്ങനെയാണെന്ന് പറയാനുള്ള ന്യായം കാണുന്നില്ല എന്ന് മാത്രമേ അത് സംബന്ധിച്ച് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അവിടെ സംഭവിച്ചിട്ടുള്ളത് തന്നെപ്പോലെ ഈ വികലമായിട്ടുള്ള കാഴ്ചപ്പാടുകൾ പുലർത്തുന്നവരോ അല്ലെങ്കിൽ ഏതോ നിലക്ക് ഇയാളാൽ വഞ്ചിതരാവുകയോ ചെയ്തിട്ടുള്ള ആളുകൾ ഇയാളുടെ വാഗ്ധോരണിയിലും ഇയാളുടെ സമീപനത്തിലുമൊക്കെ പെട്ട് അതിൽ വഞ്ചിതരായി പോയിട്ടുള്ള ആളുകളായിരിക്കണം ഇതിൽ പലരും, ഈ എഴുത്ത് ഇതിൽ എഴുതിയിട്ടുള്ള പല ആളുകളും. എന്തോ അള്ളാഹു അല്ല, നമുക്കതിനെപ്പറ്റി അറിയില്ല. ഇവരൊക്കെ തന്നെ ഈ അകമ്പൊരുളുകാരൻ്റെ കാഴ്ചപ്പാടുള്ളവരായിരുന്നോ ആണോ എന്നും നമുക്ക് പറയാൻ കഴിയില്ല. എന്തായിരുന്നാലും ഇങ്ങനെയുള്ളൊരു പുസ്തകത്തെ ഖുർആനിൻ്റെ അകമ്പൊരുൾ എന്ന നിലക്ക് കൊട്ടിഘോഷിക്കുന്നത്, ആഘോഷിക്കുന്നത് യഥാർത്ഥത്തിൽ ഏറ്റവും പിന്നെ വില കുറഞ്ഞ ഒരു ഏർപ്പാടായിട്ടേ കാണാൻ കഴിയുള്ളൂ. കാരണം ഇതിൻ്റെ ഉള്ളറകളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ഒരുപാട് അബദ്ധങ്ങൾ, ഒന്ന് ഇസ്ലാമിൻ്റെ ആദർശപരമായിട്ടുള്ള കാഴ്ചപ്പാടിലൂടെയുള്ള അബദ്ധങ്ങൾ, മറ്റൊന്ന് ഇസ്ലാമിൻ്റെ കുടുംബ സംബന്ധമായിട്ടുള്ള കാഴ്ചപ്പാടിൽ വരുത്തിയിട്ടുള്ള അബദ്ധങ്ങൾ, അതുപോലെ തന്നെ സാമ്പത്തിക കാഴ്ചപ്പാടിൽ വരുത്തിയിട്ടുള്ള അബദ്ധങ്ങൾ, അതുപോലെ തന്നെ ഭാഷാപരമായിട്ട് വരുത്തിയിട്ടുള്ള അബദ്ധങ്ങൾ. ഇങ്ങനെ അബദ്ധങ്ങളുടെ ഒരു കുത്തൊഴുക്ക് തന്നെ ഈ ഗ്രന്ഥത്തിൽ നമ്മൾക്ക് പലപ്പോഴായിട്ട് കണ്ടെടുക്കാൻ കഴിയുമെന്നുള്ളതാണ്. ഇങ്ങനെയുള്ള ഒരു ഗ്രന്ഥത്തെ എങ്ങനെയാണ് ഖുർആനിൻ്റെ അകമ്പൊരുളായിട്ട് അംഗീകരിക്കപ്പെടുക? മനുഷ്യനെ സന്മാർഗത്തിലേക്ക് നയിക്കാനാണ് ഖുർആൻ അവതീർണമായിട്ടുള്ളത്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിയുക്തനായിട്ടുള്ളതെങ്കിൽ ആ ഖുർആനിൻ്റെ അധ്യാപനങ്ങൾക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങൾക്കും വിരുദ്ധമായി ആളുകളെ അവർ ഏത് വിശ്വാസത്തിലാണോ നിലയുറപ്പിച്ചിട്ടുള്ളത് അതിൽ തന്നെ കുരുക്കിയിടുന്ന വിധം അതിന് പ്രോത്സാഹനം നൽകുകയും അതിനോട് കൂടുതൽ അടുപ്പം കാണിക്കുകയും ചെയ്യുന്ന വിധത്തിൽ ഖുർആനെ വ്യാഖ്യാനിക്കുക എന്നുള്ളതാണ് ഈ കൃതിയിൽ ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ്. അതുകൊണ്ട് ഇത് ഖുർആനിൻ്റെ അകമ്പൊരുളുമല്ല പുറംപൊരുളുമല്ല. ഖുർആനിലെ വരുത്തിയിട്ടുള്ള ഖുർആനിക വ്യാഖ്യാനത്തിൽ വരും അർത്ഥകൽപ്പനയിൽ വരുത്തിയിട്ടുള്ള കൈകടത്തലുകൾ, കൃതിപ്പുകൾ എന്ന് മാത്രമേ ഈ പുസ്തകത്തെ സംബന്ധിച്ച് നമുക്ക് പറയാൻ കഴിയുള്ളൂ.
അതുകൊണ്ട് തന്നെ ഈ പുസ്തകം വായിക്കാൻ എടുക്കുന്ന ആളുകൾ വളരെ സൂക്ഷ്മതയോടെ സൂക്ഷ്മതയോടെയും ശ്രദ്ധയോടും കൂടി കൈകാര്യം ചെയ്തിട്ടില്ലെങ്കിൽ അവർ വലിയ അബദ്ധത്തിലാണ് ചെന്നുപെടുക. ഖുർആനിനോട് ഒരിക്കലും അവർക്ക് നീതി പുലർത്താൻ കഴിയില്ല എന്ന് മാത്രമല്ല, അവർ കുറേ അബദ്ധങ്ങളും കള്ളത്തരങ്ങളും അവർ വിശ്വസിക്കാനും ഉൾക്കൊള്ളാനും ബാധ്യസ്ഥരാവും. അതോടൊപ്പം അവരുടെ ഭൗതിക ജീവിതത്തിൽ അവർക്ക് ദീന് നഷ്ടപ്പെടുകയും അവരുടെ പരലോക ജീവിതം പിന്നെ എന്നേക്കുമായി നഷ്ടപ്പെടുകയുമാണ് ചെയ്യുക എന്നുള്ളതാണ് ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. അതോടൊപ്പം തന്നെ അയാൾ പറയുന്ന ഒന്ന് രണ്ട് ആളുകളുടെ കാര്യവും കൂടി ഇതിൽ പറയാതെ വയ്യ. ഒന്ന് ഗുരു മുനി നാരായണ പ്രസാദ് സ്വാമിയാണ്. ലോകത്ത് നമ്മളെ മലയാളത്തിൽ തന്നെ ഒരുപാട് ആളുകൾ ഖുർആൻ വ്യാഖ്യാനം എഴുതിയിട്ട്, ഖുർആൻ പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്, വ്യാഖ്യാനം എഴുതിയിട്ടുണ്ട്. അതിൽ അമാനി മൗലവിയുണ്ട്, അബ്ദുൽ ഹമീദ് പിന്നെ മുജാഹിദ് പ്രസ്ഥാനത്തിലുള്ള പിന്നെ പല ആളുകളും, അതുപോലെ തന്നെ IPH പ്രസിദ്ധീകരിച്ചിട്ടുള്ള മൗലാന അബുൽ അല മൗദൂദിയുടെ പിന്നെ തഫീമുൽ ഖുർആനിൻ്റെ വിശദീകരണമുണ്ട്. പിന്നെ സമസ്തയുമായി ബന്ധപ്പെട്ട് പല ആളുകളും എഴുതിയിട്ടുണ്ട്. ഇവർക്കൊന്നും നൽകിയിട്ടില്ലാത്ത ഇവരുടെ ഒന്നും ഖുർആൻ പരിഭാഷക്കോ അല്ലെങ്കിൽ അവരുടെ ഖുർആൻ വിശദീകരണത്തിനോ പിന്നെ വേണ്ടത്ര പരിഗണന കൊടുക്കുകയോ അതിൻ്റെ നേരെ തിരിഞ്ഞു നോക്കുകയോ ചെയ്തിട്ടില്ലാത്ത ഒരു മുനി, അദ്ദേഹം എങ്ങനെയാണ് ഈ മനുഷ്യൻ്റെ ഈ അകമ്പൊരുളിൻ്റെ കാര്യത്തിൽ ഇത്രമാത്രം ശ്രദ്ധിച്ചിട്ടുള്ളത്? അത് ചോദ്യം ചെയ്യപ്പെടേണ്ട ഒരു സംഗതിയാണ്. ഒരു അമുസ്ലിം പണ്ഡിതൻ ഖുർആൻ വ്യാഖ്യാനിക്കണതിൽ പിന്നെ താല്പര്യമെടുക്കുന്നതിനെ പറ്റിയല്ല ഇവിടെ പറയുന്നത്. മറ്റുള്ള പരിഭാഷകളും മറ്റുള്ള വ്യാഖ്യാനങ്ങളും ഒക്കെ മാറ്റിവെച്ച് അതിനൊന്നും കൊടുക്കാത്തൊരു ശ്രദ്ധ ഈ ഒരു ഗ്രന്ഥത്തിന് എന്തുകൊണ്ട് മുനിപ്രസാദ് കൊടുത്തു എന്ന് ചോദിച്ചാൽ ഇവിടെ ഒരു അണിയറ നീക്കം ഇതിൻ്റെ പിന്നിലുണ്ട് എന്ന് കാണാതിരിക്കാൻ പറ്റൂല. ഇത് കൂട്ടി വായിക്കേണ്ടത് മുസ്തഫ, ഈ ഗ്രന്ഥത്തിൻ്റെ കർത്താവ് CH Mustafa തൻ്റെ ഭാര്യക്കെതിരിൽ തലശ്ശേരി കോടതിയിൽ കൊടുത്തിട്ടുള്ള അഫിഡവിറ്റുമായി ബന്ധപ്പെടുത്തിയിട്ടാണ്. അദ്ദേഹം അവിടെ കോടതിയിൽ കൊടുത്ത അഫിഡവിറ്റിൽ പറയുന്നത്, ഞാൻ 8 വർഷമായി ശ്രീനാരായണീയ പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തകനാണ് എന്നാണ്. അതിൻ്റെ പ്രവർത്തകനാണ് എന്ന് മാത്രമല്ല, എൻ്റെ ഭാര്യ എന്ന് അയാൾ പറയുകയാണ്. അയാൾ കേസ് കൊടുക്കുന്നതിൻ്റെ പിന്നെ മുമ്പ് തന്നെ ഈ ഭാര്യയെ 2 തലാക്കും ചൊല്ലി പള്ളിയിലേക്ക് കത്തയച്ച മനുഷ്യനാണ് ഇയാൾ. പിന്നെ ആ ഭാര്യയെ തിരിച്ചെടുത്തതായിട്ട് അയാൾ വേറെ കത്ത് കൊടുത്തിട്ടില്ല, ആ ഭാര്യയെ അറിയിച്ചിട്ടുമില്ല.
എന്നിട്ട് ആ ഭാര്യയ്ക്ക് എതിരിൽ ഇയാൾ ആരോപിച്ചത് എന്താണ്? എൻ്റെ ഭാര്യ എൻ്റെ മക്കളെ തീവ്രവാദം പഠിപ്പിക്കാൻ വേണ്ടി മദ്രസയിൽ ചേർത്തിരിക്കുന്നു എന്നാണ്. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ എവിടെയാണ് എത്തിപ്പെടേണ്ടത്? അപ്പോൾ ഈ പിന്നെ സംഗതി എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഒരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് ഈ അകമ്പൊരുൾ രൂപപ്പെട്ടിട്ടുള്ളത് എന്നുള്ളതാണ്. അല്ലാതെ ഇസ്ലാമിൻ്റെ തനത് രൂപം അല്ലെങ്കിൽ അതിനെ സത്യസന്ധമായി സമൂഹത്തിൻ്റെ മധ്യത്തിൽ അവതരിപ്പിക്കാൻ വേണ്ടി ആവശ്യമായി വന്ന ഒരു ഘട്ടത്തിൽ ഒരു പുതിയ തഫ്സീർ എഴുതുക അല്ലെങ്കിൽ വ്യാഖ്യാനം എഴുതാനുള്ള നിലക്കല്ല ഈ ഗ്രന്ഥം വിരചിതമായിട്ടുള്ളത്. തീർത്തും ഗൂഢാലോചനയോട് കൂടിയാണ് ഈ ഗ്രന്ഥം വിരചിതമായിട്ടുള്ളത് എന്നതിന് ഈ ഗ്രന്ഥം സാക്ഷിയാണ്. ഇനി ഗുരു മുനിപ്രസാദ് എഴുതിയിട്ടുള്ള അള്ളാഹുവിൻ്റെ പിന്നെ 99 ഗുണങ്ങളെ സംബന്ധിച്ചുള്ള അദ്ദേഹത്തിൻ്റെ പുസ്തകവും അതിന് സാക്ഷിയാണ്. അതിൽ അദ്വൈതത്തിൻ്റെ കാഴ്ചപ്പാടിലൂടെയാണ് അള്ളാഹുവിനെ അവതരിപ്പിക്കുന്നത് എന്നത് ആ പുസ്തകം വായിച്ചിട്ടുള്ള ആളുകൾക്കൊക്കെ അറിയാം. അപ്പോൾ ഹൈന്ദവ തത്വചിന്തയുടെയും വിശ്വാസത്തിൻ്റെയും അടിസ്ഥാനത്തിൽ ഖുർആൻ വ്യാഖ്യാനിക്കുകയും അതിന് പറ്റിയ ഒരു മൊയ്ത്തായ അല്ലെങ്കിൽ കോടാലിക്കൈ അവർക്ക് കിട്ടിയത് മുസ്തഫയിലൂടെയാണ്. അവരത് ഉപയോഗപ്പെടുത്തുന്നു, അതിന് അയാൾ നിന്നു കൊടുത്തു എന്നുള്ളതാണ്. അയാൾക്കതിൽ നേട്ടം ഉണ്ടോ എന്നുള്ളതൊന്നും നമുക്ക് പറയാൻ കഴിയില്ല, ഉണ്ടായിരിക്കാം ഇല്ലായിരിക്കാം. എന്തായിരുന്നാലും ഇതൊരു കോടാലിക്കൈയാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല എന്നതാണ് പിന്നെ ശ്രോതാക്കൾ മനസ്സിലാക്കേണ്ട കാര്യം.